എല്ലാവർക്കും ആരോഗ്യം എന്ന ലക്ഷ്യത്തിൽ കിവ ഫൗണ്ടേഷനും അലിഫ് ഗ്രൂപ്പും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് ആര്യമ്പാവ് സെന്ററിൽ കിവ ഫൗണ്ടേഷനും അലിഫ് ഗ്രൂപ്പും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ക്യാമ്പ് കുന്തിപ്പുഴ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ ഡോക്ടർമാർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഡെന്റൽ വിഭാഗത്തിൽ ഡോക്ടർ അഖിലും രോഗികൾക്ക് വേണ്ട ചികിത്സ നൽകി. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നമുള്ള ഒരു സമയാസമയങ്ങളിൽ സമയബന്ധിതമായിട്ട് പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന, മനുഷ്യരുടെ ശരീരത്തിലുണ്ടാകുന്ന ബന്ധപ്പെട്ട മറ്റു രോഗങ്ങൾ, കിഡ്നി രോഗികളുടെ എണ്ണം, ക്യാൻസർ രോഗികളുടെ എണ്ണം, ഇതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കണ്ട ഒരാള് ആസ്പത്രിയിൽ പോയി പരിശോധിക്കുമ്പോഴാണ് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു എന്നറിയുന്നത്. ഇന്ന് നമ്മൾ കണ്ട ഒരു വ്യക്തി നാളെ പരിശോധന നടത്തുമ്പോഴാണ് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നത്. ഇന്ന് നമ്മൾ കണ്ട ഒരാളാണ് കണ്ണ് പരിശോധനയിലൂടെ കാറ്ററാക്ട് എന്നുള്ള ഈ രോഗം വന്നിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗങ്ങൾ വരുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും ബാധിച്ചുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രോഗങ്ങൾ ബിപിയും അതേപോലെ തന്നെ ഷുഗറുമൊക്കെ കൂടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സംഘടനകളും, കിവ പോലെയുള്ള മറ്റു സംഘടനകളൊക്കെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത്, കാരുണ്യ പ്രവർത്തന രംഗത്തൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വിവിധ ക്യാമ്പുകളും പരിശോധനകളും ചികിത്സാ സൗകര്യങ്ങൾക്കുമൊക്കെ സഹായമാകുന്ന രീതിയിൽ പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നത്.
കിവ ഫൗണ്ടേഷൻ ചെയർമാൻ ഷമീർ ബാബു സ്വാഗതം പറഞ്ഞു. സയ്യിദ് മുഹമ്മദ് അൽ ഹസനി ഒറ്റപ്പാലം അധ്യക്ഷത വഹിച്ചു. കിവ ഫൗണ്ടേഷൻ ട്രഷറർ സ്വാലിഹ് സഖാഫി, മാനേജിംഗ് ഡയറക്ടർ ഷെരീഫ് ഫാളിലി എന്നിവർ സംസാരിച്ചു.